ബോക്സിങ്.
ബോക്സിങ്, നല്ല ബോക്സറാണ്.
ബോക്സിങ്.
പിന്നെ കളരി അത് അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല.
ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെ ബോക്സിങ്. പിന്നെ പറഞ്ഞ ഡാൻസർ കൊറിയോഗ്രാഫർ.
പിന്നെ വേറെ കേസുണ്ട് കേട്ടോ ഇത്.
ഡാൻസിനാണെന്ന് വെച്ചാൽ എല്ലാ ഡാൻസും.
എല്ലാ ഡാൻസും, എല്ലാ ഡാൻസും.
ആ, ഇപ്പം ഈ അടുത്ത് ജോൺ സംബ്രയുടെ ഇതിൽ മഡോണേനെ കൊറിയോഗ്രാഫി പുള്ളിയാണ് ഡാൻസ് ചെയ്തത്.
ആ, കൊറിയോഗ്രാഫി ചെയ്തു.
പിന്നെ ഇത് സിനിമ ഫൈറ്റ് വേറെ കേട്ടോ.
ഏതിന്റെ ആയിരുന്നു? ഏ- ഏത്?
അപ്പോൾ ജോൺ സംബ്രലയുടെ ഒരു ആഡ് ഇപ്പോൾ
ജോൺസൺ ഒരു ആഡ് ചെയ്തില്ലേ?
ആ ആ
റിലീസായിട്ടുണ്ട് ആയിട്ടുണ്ട് തോന്നുന്നു.
ആ ആ, ആ,
ജോൺസൺ കൊടയുടെ.
ആ, ജോൺ സംബ്രല
അതെ.
ഓ, നിങ്ങളാണോ ചെയ്തേ?
ജോൺ സംബ്രല ആ ഞങ്ങളായിരുന്നു അതിൽ ചെയ്തത്, ഫൈറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ. അപ്പോൾ അതിലൊരു ഡാൻസിൻ്റെ പോർഷൻ വന്നപ്പോൾ ഡയറക്ടർ ചോദിച്ചു, ഡാൻസ് ആരെങ്കിലും അറിയോ? പെട്ടെന്നൊരു സാധനമായിരുന്നു. പുള്ളി അപ്പോൾ തന്നെ കൊറിയോഗ്രാഫി ചെയ്ത്
ചെയ്തു.
ഉം ഉം.
മഡോണ മഡോണയായിരുന്നു ആർട്ടിസ്റ്റ്.
കൊടേനെ കൊണ്ട് എല്ലാരും അടിച്ചിടുന്നതാണോ?
ആ കുട വെച്ചിട്ടുള്ളത് ഇപ്പോൾ റിലീസായിട്ടുണ്ട്.
ആ ആ
നെഞ്ചപ്പയായിരുന്നു ചെയ്തിരുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്.
ആ അതെ അതെ, കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ചെയ്തു ഞങ്ങൾ.
നെഞ്ചപ്പ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ആഡിൽ നെഞ്ചപ്പയായിരുന്നു ഏഹ്, മൊത്തം ഫൈറ്റ് ചെയ്തിരുന്നത് കുട കൊണ്ട്
അതെ അതെ, ആ
ആവേശത്തിലെ നമ്മുടെ
ആവേശത്തിൽ. അതെ അതെ, ആ ഫ്ലൈയിങ് കിക്ക് ചെയ്യുന്ന ആൾ. ഇത് കഴിഞ്ഞ് രണ്ടാമത്തേല് വേറൊരു ആർട്ടിസ്റ്റായിരുന്നു. ആ അത് ഒരു ഗണ്ണ്
അത്രയും അത്രയും അതിന് പവർ ഉണ്ടോ കൊടക്ക്?
കുടയ്ക്ക് നല്ല പവറാണ്.
അതെ.
ഒരു ഇടിക്കുമ്പോൾ അയ്യോ.
ഇവിടെ ഒന്നാമത് പറഞ്ഞു.
അപ്പൊ ഇനി ഓരോ വർഷം ഇനി കൊടയുടെ പരസ്യത്തില് നിങ്ങളുടെ ഒരു ഫൈറ്റ് കാണാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതൊരു വെറൈറ്റി തീമും കൂടിയാണ്. കുട വെച്ചിട്ടുള്ള കുറച്ച് കൊറിയോഗ്രാഫി ആഡിൽ വന്നിട്ടില്ലല്ലോ.
ഉം ഉം. അപ്പൊ പുതിയ ജോൺസൺ കൊടയുടെ കൊറിയോഗ്രാഫർ ഇതാ അപ്പു എന്ന് വിളിക്കുന്ന ബിബിനാണ്, dance choreographer.
Dance choreographer, fight choreographer.